മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയുമുള്ള മാത്യു കുഴൽനാടൻ്റെ വാക്കുകൾ ഒരു ഞെട്ടലോടുകൂടിയാണ് കേരളം കേട്ടത്. സി എം ആർ എല്ലിൻ്റെ കരിമണൽ കൊള്ളയും മുഖ്യമന്ത്രിയും തമ്മിലുള്ള വിഹിത ബന്ധത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ ഓരോ മലയാളിയെയും ഞെട്ടിപ്പിക്കുന്നത് മാത്രമല്ല, ലജ്ജിപ്പിക്കുന്നത് കൂടിയായിരുന്നു. മന്ത്രിസഭകളുടെ അഴിമതി വാർത്തകൾ പ്രഭാത ഭക്ഷണം പോലെ മലയാളികൾക്ക് സുപരിചിതമാണിപ്പോൾ. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ ആദ്യ കേരള മന്ത്രിസഭ മുതൽ അഴിമതി ആരോപണങ്ങളും വിടാതെ പിടികൂടിയിരുന്നു. അക്കാലത്ത് ഏറ്റവും കുപ്രസിദ്ധമായിരുന്നത് ആന്ധ്ര അരി ഇറക്കുമതി കുംഭകോണമായിരുന്നു. അവശ്യവസ്തുക്കളുടെ പുറമേ നിന്നുള്ള കച്ചവടം ഇന്നും ഭക്ഷ്യവകുപ്പിന് ഒരു നല്ല കറവപ്പശുവായി തുടരുന്നു. പഴമക്കാർ പറയാറുള്ളത് പോലെ ഇ എം എസ് മന്ത്രിസഭയുടെ കൈനീട്ടം നന്നായി പൊലിച്ചു എന്ന് സമ്മതിക്കേണ്ടി വരും. അന്ന് അഴിമതിയുടെ വ്യാപ്തി ഏതാനും ലക്ഷങ്ങൾ കടന്ന് ശതകോടികളിൽ എത്തി നിൽക്കുന്നു ഇപ്പോൾ. മാത്യു കുഴൽനാടൻ നടത്തിയ പത്രസമ്മേളനങ്ങൾ അതാണ് വെളിപ്പെടുത്തുന്നത്. ഇ എം എസ് ശർക്കരക്കുടത്തിൽ കൈയിട്ടോ എന്ന കാര്യം പിന്നീട് ചർച്ച ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മുന്നിൽ വെറും വിജയൻ മാത്രമാണുള്ളത്. മുഖ്യമന്ത്രി എന്നോ പിണറായി എന്നോ പറഞ്ഞാൽ ആ സ്ഥാനത്തെയും ആ സ്ഥലപ്പേരിനെയും അപമാനിക്കുന്നതിന് തുല്യമാകും എന്നാണ് മലയാളികൾ വിശ്വസിക്കുന്നത്. നിയമസഭയിൽ അങ്ങ് കുഴൽനാടനെ ഭയപ്പെടുത്തിയത് ഇന്നും എല്ലാവരും ഓർക്കുന്നുണ്ട്. സഭയിലാണെന്ന് കരുതി വീട്ടിൽ വിശ്രമിക്കുന്നവരെക്കുറിച്ച് എന്ത് തോന്നിയാസവും പറയാമെന്ന് വിചാരിക്കരുത്. ചെഗുവേരയുടെ രക്തം ഞരമ്പുകളിലോടുന്ന എല്ലാ സഖാക്കളും ചെഗുവേരയുടെ മണവാട്ടികളായ എല്ലാ സഖാത്തികളും ആവേശം കൊണ്ട് കയ്യടികളോടെയാണ് ആ വാക്കുകളെ സ്വീകരിച്ചത് അന്ന്. പക്ഷെ ഇന്ന് അങ്ങയുടെ ആ മൗനം കൊടിയ മാർക്സിസ്റ്റ് അന്ധവിശ്വാസിയെപ്പോലും ദുർബലനാക്കുന്നു. ഇന്ന് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തകർ നിൽക്കുന്നത് സമൂഹമധ്യത്തിൽ പരസ്യമായി വിവസ്ത്രരാക്കപ്പെട്ടതുപോലെ തന്നെയാണ്. ഈ പ്രവർത്തകരുടെ നാണം മറക്കാൻ ഒരു തുണ്ടു ചെങ്കൊടി പോലും നൽകാൻ എന്തേ വിജയന് കഴിയാത്തത്? ലാവ്ലിൻ മുതൽ സ്വർണ്ണക്കടത്ത് വരെയുള്ള കേസുകളെ എത്ര സമർത്ഥമായാണ് അദ്ദേഹം നേരിട്ടത്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട സുപ്രധാന രേഖകൾ സെക്രട്ടേറിയറ്റിൽ അങ്ങയുടെ കാൽച്ചുവട്ടിൽ വച്ച് കേന്ദ്ര ഏജൻസികൾ മടങ്ങിപ്പോയത് കണ്ടപ്പോൾ അങ്ങ് അജയ്യനാണെന്ന് പ്രവർത്തകർ കരുതിയെങ്കിൽ അവരെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. സെക്രട്ടേറിയറ്റിൽ സൂക്ഷിച്ചിരുന്ന ആ രേഖകൾ പുകച്ചുരുളുകളായി. അപ്പോൾ എ കെ ജി സെന്ററിൽ പാർട്ടി സെക്രട്ടേറിയറ്റിൽ വിധേയരുടെ വിജയാഹ്ലാദം നടക്കുകയായിരുന്നു. അങ്ങ് പ്രതിയായ ലാവ്ലിൻ കേസ് ഗിന്നസ് ബുക്കിൽ ഇടം നേടുന്നത് ആഘോഷിക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ് സഖാക്കൾ. തന്നെ കുടുക്കിയിരിക്കുന്ന ലാവ്ലിൻ കേസ് എത്രയും വേഗം വിചാരണ നടത്തി തന്നെ കുറ്റവിമുക്തനാക്കണമെന്നാവശ്യപ്പെടേണ്ട ആളല്ലേ മുഖ്യമന്ത്രി? പക്ഷേ അങ്ങ് കേന്ദ്ര ഏജൻസികൾ ഓരോ പ്രാവശ്യവും കേസ് മാറ്റിവെക്കണമെന്നാവശ്യപ്പെടുമ്പോൾ അതും ഒരു തണലെന്ന് കരുതി ആശ്വസിക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങയുമായി സഹകരിച്ചാൽ അവർ അവഗണിക്കപ്പെടില്ല എന്ന സത്യം പലർക്കും അറിയാം. അതുകൊണ്ടാണ് കൈതോലപ്പായയിൽ നോട്ടുകെട്ടുകൾ ചുമന്നു കൊണ്ടുവന്നവർ ഇന്നും അങ്ങയുടെ വിനീത വിശ്വസ്തരായി അത്യുന്നതങ്ങളിൽ തുടരുന്നത്. താൻ ഉയർത്തുന്ന ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ നിയമസഭാ അംഗത്വം തന്നെ ഉപേക്ഷിക്കാൻ തയ്യാറാണെന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് മാത്യു കുഴൽനാടൻ തന്റെ പത്രസമ്മേളനം തുടങ്ങിയത് തന്നെ. സ്വന്തം മകൾ വീണയെ മുൻനിർത്തി വിജയൻ തന്നെയാണ് ഈ അഴിമതി പണത്തിന്റെ സിംഹഭാഗവും കൈപ്പറ്റിയത് എന്നാണ് കുഴൽനാടൻ പറഞ്ഞിരിക്കുന്നത്. ഈ അഴിമതി ആരോപണങ്ങളുടെ എല്ലാ കുന്തമുനകളും വീണയുടെ നേരെ തിരിച്ചുവിടുന്നത് നിർവികാരനായി നോക്കി നിൽക്കാൻ ഒരു മടിയും ഈ വിജയനുണ്ടായില്ല. പ്രതിപക്ഷ നേതാക്കളും മാധ്യമങ്ങളും സ്വന്തം മകളെ പൊതുമധ്യത്തിൽ കുറ്റപ്പെടുത്തുന്നത് നോക്കി എത്ര ക്രൂരമായാണ് അദ്ദേഹം പ്രതികരിച്ചത്. തൻ്റെ കൈകൾ ശുദ്ധമാണെന്ന്, അതിനർത്ഥം മകളോ മരുമകനോ മറ്റാരെങ്കിലുമോ കർത്താവിൻ്റെ പക്കൽ നിന്നും കൈപ്പറ്റിയ കൈക്കൂലിപ്പണം കൈപ്പറ്റി വച്ചിട്ടുണ്ട് എന്നതല്ലേ അർത്ഥം? മറ്റാരും അതന്വേഷിച്ചില്ല എങ്കിൽ പോലും കേരളത്തിൻ്റെ പൊതുമുതൽ കൊള്ളയടിച്ചവരെ കണ്ടെത്തി ശിക്ഷിക്കാനുള്ള മൗലികമായ ഉത്തരവാദിത്വം കേരള മുഖ്യമന്ത്രിയുടേതല്ലേ? പകരം സ്വന്തം മകളെ ആരോപണങ്ങളുടെ ശരശയ്യയിൽ ഉപേക്ഷിച്ചിട്ട് സ്വയം രക്ഷപ്പെടാനുള്ള വഴി തേടുകയല്ലേ മുഖ്യമന്ത്രി ചെയ്യുന്നത്? ഉപകാരസ്മരണയോ എന്നറിയില്ല, കരിമണൽ കർത്താവിൻ്റെ അടുത്ത ബന്ധുക്കൾക്ക് പോലും വിജയനിൽ നിന്നും കാര്യമായ പരിഗണന ലഭിക്കുകയാണ്. ഏറ്റവും അടുത്ത ബന്ധു വിദ്യാഭ്യാസ മന്ത്രിയായി രവീന്ദ്രനാഥ്. ഇപ്പോൾ അദ്ദേഹം പാർലമെന്റിലേക്ക് മത്സരിക്കാൻ ചാലക്കുടി ലോക്സഭാ സീറ്റും അദ്ദേഹത്തിന് തന്നെ നൽകി. കരിമണൽ കമ്പനിയുമായി ഏറ്റവും ബന്ധപ്പെട്ട് അനേകം നാറുന്ന കഥകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. പ്രതിരോധിക്കാൻ അങ്ങ് സ്വീകരിക്കുന്ന നടപടികളിലാണ് ലജ്ജാകരം. തനിക്കെതിരായി വരുന്ന അഴിമതി വിരുദ്ധ സമരങ്ങളെ നേരിടാൻ സ്വന്തം അംഗരക്ഷകരെ നിയോഗിച്ച ഏക മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമാണ്. തൻ്റെ അഴിമതി പണത്തിന്റെ കാവൽ നായകളാക്കാൻ യുവജന സംഘടനകളെ രംഗത്തിറക്കിയതും താങ്കൾ തന്നെയല്ലേ എന്ന് സഖാക്കൾ ചോദിച്ചു തുടങ്ങും. കരുണാകരനും എ കെ ആന്റണിക്കും ഉമ്മൻചാണ്ടിക്കും എതിരായി താങ്കളുടെ നേതൃത്വത്തിൽ നടന്ന അക്രമ സമരങ്ങളെ നേരിടാൻ ഏതെങ്കിലും Youth Congress K S U പ്രവർത്തകർ രംഗത്ത് വന്നതായി അറിയാമോ? കരിമണലിന്റെ കറുപ്പ് അങ്ങയുടെ ഹൃദയത്തെയും ബുദ്ധിയെയും ബാധിച്ചു എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അവരെ കുറ്റപ്പെടുത്താനാകില്ല.